പ്രാദേശിക ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് ചുവടുവയ്ക്കാൻ സാധ്യമാകൂ എന്ന് കോവിഡ് കാലം നമ്മെ പഠിപ്പിച്ചിരുന്നു. സമയം ചിലവഴിക്കുന്നതിനാണെങ്കിൽ പോലും ഒരു വിത്തെങ്കിലും നട്ടുമുളപ്പിക്കണമെന്ന ചിന്ത ഓരോരുത്തരുടെ മനസ്സിലും ഇന്നുരുത്തിരിഞ്ഞു കഴിഞ്ഞു. എന്നാൽ പ്രാദേശിക ഭക്ഷ്യസുരക്ഷയ്ക്കായി സമഗ്ര കൃഷിയജ്ഞങ്ങൾ നടത്തിവരുന്ന നിരവധി പേർ ഈ സമൂഹത്തിൽ ഇന്നും നിലകൊള്ളുന്നു. അത്തരത്തിലൊരു കർഷകനാണ് തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കര പൂർണിമ അഗ്രോ ഫാമിലെ അഡ്വക്കേറ്റ് ആർ രാജ്മോഹൻ. തന്റെ എഴുപത്തിയൊൻപതാം വയസ്സിലും മുഴുവൻ സമയ കർഷകനാണ് ഇദ്ദേഹം. നന്നേ ചെറിയ പ്രായത്തിൽ തന്നെ കർഷകരുടെയും കൃഷിയുടെയും ഉന്നമനത്തിനായി പ്രവർത്തിച്ച രാജ്മോഹൻ അരുവിക്കര ഫാമേഴ്സ് ബാങ്കിന്റെ മുൻവർഷ പ്രസിഡന്റ് കൂടിയായിരുന്നു. തന്റെ ഭാര്യ ഉഷാകുമാരിക്ക് കുടുംബസ്വത്തായി ലഭിച്ച രണ്ടേക്കർ സ്ഥലത്താണ് ഇദ്ദേഹം കൃഷി ചെയ്തു വരുന്നത്. വാഴയാണ് പ്രധാന കൃഷി. അതിൽ നേന്ത്രനും പാളയന്തോടനും ഞാലിപ്പൂവനുമൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏത്തവാഴയിൽ ടിഷ്യൂ വാഴയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഉയർന്ന വിളവും രോഗപ്രതിരോധശേഷിയുമുള്ള ഏകീകൃത സ്വഭാവമുള്ള വാഴച്ചെടികൾ ടിഷ്യൂ കൾച്ചർ വഴി ഉൽപ്പാദിപ്പിച്ച് കൃഷി ചെയ്യുന്ന രീതിയാണിത്. ഉയർന്ന വിളവും വേഗത്തിലുള്ള വളർച്ചയുമാണ് ഇവയെ കർഷകർക്ക് പ്രിയങ്കരമാക്കി മാറ്റിയത്.
കായ്കൾ മുഴുവൻ വെളിയിൽ വന്നുകഴിഞ്ഞാൽ വാഴക്കൂമ്പുകൾ ഒടിച്ചു മാറ്റണം. ഇങ്ങനെ മാറ്റുന്ന വാഴക്കൂമ്പുകൾക്കും നല്ല വില ലഭിക്കാറുണ്ട്. ഒന്നിന് ഏകദേശം പതിനഞ്ച് രൂപ മുതൽ മുപ്പത്തിയഞ്ച് രൂപ വരെ ലഭിക്കുന്നു. വാഴക്കൂമ്പ് ഒടിച്ച വാഴക്കുലകൾ കരിഞ്ഞ ഇലകൾ കൊണ്ട് മൂടിക്കെട്ടുകയാണ് പതിവ്. ഈ കൃഷിയിടത്തിലെ മറ്റൊരു പ്രധാന കൃഷി പപ്പായയാണ്. റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. സങ്കര ഇനം പപ്പായയാണിത്. Taiwan red lady F one hybrid ഇനമായ ഇവ വേഗത്തിൽ വളരുകയും തുടർച്ചയായി കായ്കൾ നൽകുകയും ചെയ്യുന്നു. ഒരു പപ്പായ നട്ടുകഴിഞ്ഞാൽ എട്ടു മാസത്തിനുള്ളിൽ ഫലം പാകമാകും. നാടൻ ഇനങ്ങളെ അപേക്ഷിച്ച് ഉയരവും കുറവാണിവയ്ക്ക്. മൈക്രോ ന്യൂട്രിയൻസുകളുടെ കുറവ് പരിഹരിക്കുന്നതിനായി സിങ്ക്, കാൽഷ്യം, മഗ്നീഷ്യം എന്നിവ അടങ്ങിയ വെള്ളവും സ്യൂഡോമോണാസുമാണ് ഇവയ്ക്ക് വളർച്ചയ്ക്കായി ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ജൈവരീതിയിൽ കൃഷി ചെയ്യുന്ന പപ്പായകൾക്ക് നാൽപ്പത് മുതൽ എഴുപത്തിയഞ്ച് രൂപ വരെ ലഭിക്കുന്നുണ്ടെന്നാണ് ഈ കർഷകൻ പറയുന്നത്. നല്ല നീർവാർച്ചയും സൂര്യപ്രകാശവും ലഭിക്കുന്ന സ്ഥലമാണിത്. അരുവിക്കര ഡാമിൽ നിന്നും ഒഴുകി കരമനയാറ്റിലേക്ക് ചേരുന്ന ചെറിയ തോടാണ് ഇവിടുത്തെ കർഷകരുടെ ജലസ്രോതസ്. നിരവധി ഇലച്ചെടികളും പൂച്ചെടികളും കൊണ്ട് മനോഹരമായ വീട്ടുമുറ്റമൊരുക്കിയിരിക്കുന്നു. അരുവിക്കര കൃഷിഭവന്റെ മേൽനോട്ടത്തിലാണ് ഇവിടെ പൂന്തോട്ട കൃഷിയും മറ്റു കൃഷികളും നടത്തിവരുന്നത്.
അരുവി ഗ്രാമപഞ്ചായത്ത് വിവിധ പദ്ധതികൾ തന്നെ ഡിപ്പാർട്ട്മെൻറ്റായാലും ഗ്രാമപഞ്ചായത്തിൻ്റെ ത്രിതല പഞ്ചായത്തുമായി സംയോജിച്ചുകൊണ്ട് വിവിധ പദ്ധതികൾ കാർഷിക കർഷകൻ്റെ ഉന്നമനത്തിന് വേണ്ടിയും വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതിൽ ഫസ്റ്റ് നാല് പച്ചക്കറി തൈകൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചക്കറി വിത്തുകൾ, അത്യുൽപാദന ശേഷിയുള്ള പച്ചക്കറി വിത്തുകൾ, പിന്നെ പുഷ്പകൃഷി പദ്ധതികൾ, പിന്നെ ഇഞ്ചി മഞ്ഞൾ അതിൻ്റെ വ്യാപനം, തെങ്ങ് കൃഷിക്കുള്ള മരുന്നുകൾ, അതിൽ വളപ്രയോഗം, അങ്ങനെ ഒട്ടനവധി ഏകദേശം എനിക്ക് തോന്നുന്നു ഈ അഞ്ച് വർഷക്കാലം ഒരു കോടി രൂപയുടെ ഒരു കോടി രൂപയിലധികമായിട്ടുള്ള പദ്ധതികളാണ് നമ്മൾ നടപ്പിലാക്കി കഴിഞ്ഞത്. എന്തുകൊണ്ട് അഭിമാനമാണ്. നല്ല രീതിയിൽ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുവാനും കർഷകരെ കൃഷിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനും അതുകൂടാതെ യുവജനങ്ങളെ കുട്ടികളെ എല്ലാവരെയും കൃഷിയിലേക്ക് അടുപ്പിക്കുവാനും വിഷമില്ലാത്ത ഭക്ഷണം കഴിച്ച് നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കുവാൻ സാധിച്ചെന്ന് നല്ലൊരു ചാരിതാർത്ഥ്യമുണ്ട് എനിക്ക്.
പരമ്പരാഗത നാമമാത്ര കർഷകനായിരുന്നുവെങ്കിലും വിത്തിനങ്ങളിൽ ഹൈബ്രിഡ് പരീക്ഷിക്കുന്നതിലും വിജയിച്ചിരിക്കുകയാണ് ഇവർ.
മുറ്റത്ത് ചെറിയ ചെറിയ ചട്ടികളിലായി കായ്ച്ചു നിൽക്കുന്ന ഹൈബ്രിഡ് തക്കാളിയാണ് പ്രധാന ആകർഷണം. രണ്ടു വ്യത്യസ്ത ഇനങ്ങളെ കൃത്രിമമായി ക്രോസ് ബ്രീഡ് ചെയ്ത് അവയുടെ മികച്ച സ്വഭാവ സവിശേഷതകളായ ഉയർന്ന വിളവ്, രോഗപ്രതിരോധശേഷി, മെച്ചപ്പെട്ട രുചി, ദീർഘകാലം കേടാകാതിരിക്കാനുള്ള കഴിവ് എന്നിവ ഒന്നിച്ചു ചേർത്ത് വികസിപ്പിച്ചെടുത്തതാണ് ഇത്തരം വിത്തുകൾ. ഇത്തരം തക്കാളി വിത്തുകളിൽ നിന്ന് ലഭിക്കുന്ന ചെടികൾ ഏകീകൃത വലിപ്പവും രൂപവുമുള്ള ഫലങ്ങളാണ് നൽകുന്നത്. വാണിജ്യ ആവശ്യങ്ങൾക്ക് ഇവ വളരെ പ്രയോജനകരമാണ്.
ഇപ്പം നമുക്ക് ഈ കൃഷി ഒരുപാട് പേര് താല്പര്യപൂർവ്വം വന്നിട്ടുണ്ട്. അതിനൊരു കാരണം നമുക്ക് കോവിഡ് കാലത്ത് നമ്മളെ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി സുഭിക്ഷ കേരളം പദ്ധതി വന്നപ്പോൾ തരിശു ഭൂമികളൊക്കെ എടുത്ത ആളുകളെ കൊണ്ട് കൃഷി ചെയ്യിപ്പിച്ചപ്പോൾ ധാരാളം പേർ അത്തരത്തിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു ഗുണകരമായി മാറിയിട്ടുണ്ട്. പലരും കൃഷിയിലേക്ക് വരാൻ താല്പര്യം വന്നിട്ടുണ്ട്. എന്നാലും കൃഷി നമുക്ക് ഒരു വലിയ മുരടിപ്പുണ്ട് നമ്മുടെ സംസ്ഥാനത്തുമുണ്ട്, നമ്മുടെ നാട്ടിൻ പ്രദേശത്തുമുണ്ട്. അവർ ഉൽപ്പാദിപ്പിക്കുന്ന വിളവുകൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല. അതുകൊണ്ട് കൃഷിക്കാരൽപ്പം വിഷമസന്ധിയിലാണ്, വരുമാനം കുറവാണ്. അതുകൊണ്ട് ചിലരെല്ലാം കൃഷി ഉപേക്ഷിച്ച് മറ്റ് ജോലികളിലേക്കും പോകുന്നുണ്ട് വരുമാനം കണ്ടെത്താൻ. പക്ഷെ ആ അങ്ങനെ പോകാതിരിക്കാൻ കൃഷി നമ്മുടെ ഒരു സംസ്കാരമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ സംസ്കാരം നമുക്ക് നിലനിർത്തിക്കൊണ്ട് തന്നെ കൃഷിയെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം. കേരളം അങ്ങനെയാണ്. നമ്മൾ ചിങ്ങം മാസത്തിലാണല്ലോ കർഷക ദിനം ആചരിക്കുന്നത്. ആ ദിനം ആചരിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്താ? കൃഷിയുടെ സമൃദ്ധിയെ ഓർമ്മിപ്പിക്കുന്നതാണ്. പഴയകാലത്ത് വിളവെടുപ്പ് സമയത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ മാവേലി വന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ സമൃദ്ധിയും സംതൃപ്തിയൊക്കെ കാണാൻ വന്നതാണ്. ആ നിലയിലേക്ക് നമ്മുടെ കേരളത്തിലൊരു സംസ്കാരം വളർന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കൃഷി നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. ഗ്രാമീണ ജനതയെ സംബന്ധിച്ചിടത്തോളം വരുമാന മാർഗം അത് മാത്രമാണ്.
ഇവിടുത്തെ മറ്റൊരു പ്രധാനി മാലിമുളകാണ്. തൃശൂർ, ഇടുക്കി ജില്ലകളിലെ കർഷകർ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഒരു പ്രത്യേകതരം മുളകിനമാണിത്. മണവും രുചിയും എരിവുമാണ് ഇതിന്റെ പ്രത്യേകത. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരഭാരം കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന വൈറ്റമിനുകളുടെ കലവറയാണിതെന്നാണ് പറയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും എരിവ് കൂടിയ ഇനമായ കരോലീന റീപ്പർ എന്ന വിഭാഗത്തിൽപ്പെട്ട ഈ മുളകിന് ആവശ്യക്കാർ ഏറെയാണ്. ഇവയെല്ലാം കൂടാതെ വെണ്ട, വഴുതന തുടങ്ങി കാന്താരി മുതൽ കാബേജ് വരെ ഇവിടെ കൃഷി ചെയ്തു വരുന്നു.
മണ്ണും ചകിരിച്ചോറും ചാണകവും വേപ്പിൻ പിണ്ണാക്കും അടിവളമായി ചേർത്ത് ഇളക്കിയാണ് ഗ്രോ ബാഗുകളും ചട്ടികളും ഒക്കെ നിറയ്ക്കുന്നത്. ഒരു ഭാഗം വിളവെടുത്തു കഴിഞ്ഞാൽ അടുത്ത വിളവ് ലഭിക്കുന്നതിനായി മറ്റൊരു ഭാഗം ഒരുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇങ്ങനെ പരിക്രമണ രീതിയിൽ കൃഷി ചെയ്യുന്നതിനാൽ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഇവിടെ പച്ചക്കറികളും മറ്റ് വിഭവങ്ങളും മീനും ഒക്കെ ലഭിക്കുന്നു.
മണ്ണിൽ ആവശ്യമായ അമ്ലം കൂടുതലാണ്. തൊണ്ണൂറ് ശതമാനം ഭൂമിയിലും നമുക്ക് അമ്ലം അംശം തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതലുണ്ട്. അപ്പോൾ അമ്ലം ഇല്ലാതാക്കിയാൽ മാത്രമേ ചെടികൾ പൊടിച്ച് പുഷ്ടിയായിട്ട് കാബലം ഉണ്ടാവൂ. അപ്പോൾ അമ്ലം ഇല്ലാതാക്കുക, ആവശ്യമായ പോഷകങ്ങൾ ഓരോ ചെടിക്കും ആവശ്യത് മണ്ണിൽ കൊടുക്കുക. അങ്ങനെ മണ്ണ് പരിപാലനത്തോടുകൂടി വെള്ളമൊഴിക്കുന്ന കാര്യത്തിൽ, അതിന് ആവശ്യമായ വെളിച്ചം കിട്ടുന്ന കാര്യത്തിൽ ഒക്കെ നമ്മൾ ശ്രദ്ധിച്ച് കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി നടത്താനുള്ള പുതിയ സാഹചര്യം നമുക്കുണ്ട്. അവിടെയെല്ലാം ജൈവമാർഗങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ വിഷരഹിതമായ പച്ചക്ക പച്ചക്കറികൾ ഉണ്ടാക്കാനും പഴവർഗ്ഗങ്ങൾ ഉണ്ടാക്കാനും നമുക്ക് കഴിഞ്ഞാൽ ഭാവി തലമുറ ആരോഗ്യവാന്മാരായി മാറും. കാരണം വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കാനുള്ള ഒരു ശീലം പുതിയ തലമുറയ്ക്ക് ഉണ്ടാക്കിയെടുക്കണം. അതാണ് എൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം. ഈ കൃഷി കൊണ്ട് മറ്റുള്ളവരെ ബോധവൽക്കരിക്കുന്ന ഒരു ജോലി അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആരോഗ്യമുള്ള ഒരു പുതിയ തലമുറ വിഷരഹിതമായ ഭക്ഷണങ്ങൾ കഴിക്കുക. അതുകൂടാതെ നമുക്ക് ആവശ്യമായ അത് നമ്മുടെ വീട്ടു വളപ്പിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് മട്ടുപ്പാവിൽ ചെയ്യാം, ഗ്രോ ബാഗുകളിൽ ചെയ്യാം, ചട്ടികളിൽ നമുക്ക് ആവശ്യം ചെയ്യാം. വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളെല്ലാം നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതിന് ഭൂമി അധികം വേണ്ട. അഞ്ച് സെൻറ്റ് വീടുണ്ടെങ്കിൽ ആ വീട്ടിലെ സൈഡിൽ വെച്ചാൽ മതി.
ഗ്രാമങ്ങളിൽ നിന്നും നഗരങ്ങളിലേക്ക് വിൽപ്പനയ്ക്കായി എത്തുന്ന ഉൽപ്പന്നങ്ങളിൽ ഗൃഹാതുരത്വം പേറുന്ന ഒന്നാണ് കമ്പിളി നാരങ്ങ അഥവാ ബബ്ലൂസ് നാരങ്ങ. മാതൊളി നാരങ്ങ, കമ്പിളി നാരങ്ങ എന്നീ പേരുകളിലെല്ലാം ഇവ അറിയപ്പെടുന്നു. നിരവധി വൈറ്റമിനുകളും പ്രോട്ടീനുകളും ജലാംശവും കൊഴുപ്പും ഫോസ്ഫറസും എല്ലാം അടങ്ങിയ ഒരു സമ്പന്ന ഫലമാണിതെന്ന് പറയുകയാണ് ഈ കർഷകൻ. മണ്ണിനും മനുഷ്യനും പരിസ്ഥിതിക്കും ആവാസ വ്യവസ്ഥയ്ക്കും അനുഗുണമായ രീതിയിലുള്ള സംയോജിത കൃഷിയാണ് ഇവിടെ നടത്തിവരുന്നത്. നമ്മുടെ പൂർവികർ ദശകങ്ങൾക്ക് മുൻപ് സ്വന്തം കൃഷിയിടത്തിൽ പ്രാവർത്തികമാക്കിയ രീതിയുടെ പരിഷ്കൃത രൂപമെന്നു പറയാം. വിവിധ തട്ടുകളിലായി തെങ്ങ്, കുരുമുളക്, കവുങ്ങ്, പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, ഔഷധസസ്യങ്ങൾ തുടങ്ങി ഒട്ടുമിക്ക വിളകളും ഇവിടെ കൃഷിസ്ഥലത്തിനനുസരിച്ച് നട്ടുപരിപാലിച്ചിരിക്കുന്നു.
പൂർണിമ അഗ്രോ ഫാമിന്റെ മറ്റൊരു പ്രധാന കൃഷി മത്സ്യകൃഷിയാണ്. ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന ബയോഫ്ലോക്ക് മത്സ്യകൃഷിയാണ് ഇവിടെയുള്ളത്. ഗിഫ്റ്റ് തിലോപ്പിയയാണ് ഇപ്പോൾ വിളവെടുക്കുന്നത്. ഇവ ആറുമാസം കൊണ്ട് വിളവെടുക്കാമെന്നതിനാൽ വർഷത്തിൽ രണ്ട് തവണ മത്സ്യകൃഷി നടത്താം. ഒറ്റത്തവണ മാത്രം ചിലവുള്ളതും നൂതനവും പരിസ്ഥിതിക്ക് അനുയോജ്യവുമാണ് ബയോഫ്ലോക്ക് മത്സ്യകൃഷി. കൃത്യമായ ഇടവേളകളിൽ ടാങ്കിലെ ഗുണനിലവാരം പരിശോധിച്ച് പുതിയ ജലം നിറയ്ക്കുന്നു. ഫ്ലോട്ടിംഗ് പെല്ലറ്റ് തീറ്റ മൂന്നോ നാലോ പ്രാവശ്യമായി ദിവസവും നൽകണം. ആറുമാസം കൊണ്ട് ഈ മത്സ്യം വിളവെടുക്കാം. ഒരു മത്സ്യത്തിന് ഏകദേശം മുന്നൂറ്റിയൻപത് ഗ്രാം മുതൽ ഒരു കിലോഗ്രാം വരെ ഭാരമുണ്ടാകുമെന്നാണ് ഈ കർഷകർ പറയുന്നത്.
നെയ്യാർ ഡാമിലെ നമ്മുടെ ഗവൺമെൻറ് ഹാച്ചറിയിൽ നിന്ന് നമ്മുടെ ഗിഫ്റ്റ് തിലോപ്പി എന്ന മത്സ്യം കൊണ്ടുവന്ന് ഞാൻ പരിശീലിച്ചതാണ്. ഈ നൂതന ശാസ്ത്ര സാങ്കേതിക വിദ്യയിലൂടെ ഏറ്റവും നല്ല മത്സ്യത്തിനെ നമുക്ക് വീട്ടുവളപ്പിൽ ചെയ്യാൻ പറ്റും. അത് ഇതിനെ ബയോഫ്ലോക്ക് മത്സ്യകൃഷി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇതിൽ നിന്ന് ഞാൻ ആറ് മാസം ആകുമ്പോൾ ഇത് പ്രായമാകും. പ്രായമായി കഴിഞ്ഞാൽ ഞാൻ ആയിരം കുഞ്ഞുങ്ങളെയാണ് ഞാൻ ഇതിലിട്ടത്. ശരിക്കും പറഞ്ഞാൽ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് കിലോ വരെ കിട്ടും. ഒരു രണ്ട് മീനെടുത്താൽ എൻ്റെ ഒന്നേകാൽ കിലോ വരും. ശരാശരി ഒരു മീനിന് അറുന്നൂറ് ഗ്രാം എഴുന്നൂറ് ഗ്രാം വരെ കിട്ടുന്ന രീതിയുണ്ട്. അപ്പോൾ നമുക്ക് മത്സ്യകൃഷി നമുക്ക് ആദായകരമാണ്. രാവിലെയും വൈകുന്നേരം ഫുഡ് കൊടുക്കണം, പച്ചിലകൾ കൊടുക്കണം, അസോള കൊടുക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്ത് പരിപാലനം നടത്തിയാൽ വെള്ളം മാറ്റേണ്ട രീതി, അതിന് പി എച്ച് ഉണ്ടോയെന്ന് നോക്കണം, അതോടൊപ്പം തന്നെ ഓക്സിജൻ എന്നും കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം, വെള്ളം മാറ്റേണ്ട സമയത്ത് വേസ്റ്റ് മാറ്റണം, പുതിയ വെള്ളം കൊടുക്കേണ്ടത് കിണറ്റ് വെള്ളമാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൊണ്ട് നമുക്ക് നന്നായിട്ട് ഈ കൃഷി നടത്താം. അപ്പോൾ ആറ് മാസത്തെ ഒരു വർഷത്തിൽ രണ്ട് തവണ വിളവെടുപ്പ് നടത്താം.
അഞ്ചു മീറ്റർ വ്യാസവും ഒന്ന് ദശാംശം രണ്ട് മീറ്റർ ഉയരവും ചേർന്ന് വൃത്താകൃതിയിലുള്ള ടാങ്ക് ഇരുമ്പ് കമ്പികൾ കൊണ്ടുള്ള വലയത്തിനുള്ളിൽ നൈലോൺ ഷീറ്റ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ടാങ്കിന്റെ അടിത്തട്ടിന്റെ മധ്യഭാഗത്ത് നിന്ന് മലിനജലം പുറത്തേക്ക് ഒഴുകുന്നതിനും ടാങ്കിന്റെ ഉള്ളിലേക്ക് വെള്ളം കൊണ്ടുവരുന്നതിനും ആവശ്യമായ പ്ലംബിംഗ് പ്രവർത്തനങ്ങളും ചെയ്തിരിക്കുന്നു. ഈ അളവിലുള്ള ടാങ്കിന് ഏകദേശം ഇരുപതിനായിരം ലിറ്റർ ജലം സംഭരിക്കാൻ കഴിയും.
പുറത്തേക്ക് ഒഴുക്കിവിടുന്ന മലിനജലം കൃഷിയിടത്തിലേക്ക് ഒഴുകി വളമായി മാറുന്നു. മത്സ്യങ്ങളുടെ മാലിന്യങ്ങളടങ്ങിയ ഈ ജലം കൃഷിക്ക് ആവശ്യമായ പ്രോട്ടീനും നൈട്രജനും ഒക്കെ നൽകുകയും വിള വർദ്ധിപ്പിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു.
അരുവിക്കര ഗ്രാമപഞ്ചായത്തിന് തന്നെ എടുത്തു പറയേണ്ട ഒരു കാർഷിക കാർഷികമായിട്ടും കൃഷിയുമായിട്ടും ബന്ധപ്പെട്ട് കർഷകരിലേക്ക് വിജ്ഞാപന വ്യാപന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഏറ്റവും സ്നേഹമുള്ള പൊതുപ്രവർത്തന പ്രവർത്തകനും കൂടിയാണ് അഡ്വക്കേറ്റ് രാജ്മോഹൻ സാറ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഉന്നമന ഉന്നമനത്തിനും കാർഷിക പുരോഗതിക്കും വേണ്ടി വിവിധങ്ങളായ പദ്ധതികളാണ് സാറിൻ്റെ കാലയളവിൽ ഫാമേഴ്സ് ബാങ്ക് ചെയ്തു വന്നിരുന്നത്. അത് സ്വന്തം പുരയിടത്തിൽ തന്നെ നൂറ് ശതമാന വിജയമാണ് ഇപ്പം കൈവ കൈവരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഹൈടെക് രീതിയിൽ അക്വപോണിക്സ് കൃഷി രീതിയിൽ മത്സ്യങ്ങളെ വളർത്തി ഇപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞതേ ഉള്ളൂ. നൂറ് ശതമാനം വിജയമാണ് നമുക്കത് അതിൽ നിന്ന് ലഭിച്ചത്. ഇത് കൂടാതെ നാളികേരം, തെങ്ങ് കൃഷി, നമ്മൾ അന്യം നിന്ന് പോകുന്ന തെങ്ങിനെ തൻ്റെ മക്കളെ പോലെ പരിപാലിച്ച് തെങ്ങ് കൃഷി നാടിനും നാട്ടുകാർക്കും ആവശ്യമാണെന്നും ഉള്ള പല പല ക്ലാസ്സുകൾ സാറ് എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാളികേരത്തിന് ഊന്നൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ വാഴ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ പിന്നെ പപ്പായ, ഇടവിള കൃഷിയായിട്ട് ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, ചെറുധാൻ ചെറിയ ചെറിയ കൃഷികൾ ചെയ്യുന്നുണ്ട്. ഇതുകൂടെ വീട്ടുവളപ്പിൽ പച്ചക്കറി കൃഷി, ഗ്രോ ബാഗിലും മൺചട്ടിയിലുമായിട്ടുള്ള പച്ചക്കറി കൃഷി. അപ്പോൾ ഒത്തിരി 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 കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. വന്ന് കണ്ടാൽ നമുക്ക് തന്നെ ഒരു പോസിറ്റീവായിട്ട് നമുക്ക് തോന്നും. നല്ലൊരു കൃഷിയിടം കൃഷിയിടം തന്നെ ഇത്.
രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ഒന്ന്, ശരിയായി കൃഷി ചെയ്യുന്നവരുണ്ട്. എന്ന് വെച്ചാൽ കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്നവർ. കൃഷി എന്ന് പറഞ്ഞാൽ കുറച്ച് കൃഷിഭൂമിയോ പാട്ടത്തിനോ അല്ലാതെയോ എടുത്ത് അവരുടെ കുടുംബത്തിൽ വരുമാനം ഇത് മാത്രമേ ഉള്ളൂ. എന്നാൽ കൃഷി അല്ലാതെ വരുമാനം കണ്ടെത്തുന്നവരാണ് ബഹുഭൂരിപക്ഷം. അവർക്ക് ഭൂമി കാണും, അതിൽ കൂടാതെ മറ്റ് വരുമാന മാർഗങ്ങളുള്ളതുകൊണ്ട് അവരും കൃഷി എന്ന് പറയുന്നുണ്ട്. ഏതുകൊണ്ട് ഏതാണ്ട് ഇരുപത്തിയേഴോ ഇരുപത്തെട്ടോ ശതമാനം ആളുകൾ മാത്രമേ കേരളത്തിൽ ശരിയായ കൃഷിക്കാരുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർ കൃഷി ചെയ്യുന്നവരാണ്. പക്ഷെ നമുക്ക് ഉള്ള കൃഷിഭൂമിയെ നന്നായിട്ട് പരിപാലിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് തന്നെ കൃഷിക്ക് ആവശ്യമായ ഭക്ഷ്യസാധനങ്ങളും അതുപോലെ നാണ്യവിളകളും പഴവർഗ്ഗങ്ങളും ഒക്കെ നമുക്കുണ്ടാക്കാം. നമുക്കതിന് കഴിവുള്ള മിടുക്കുള്ള പണ്ട് തൊട്ടേ ഉള്ള പാരമ്പര്യമായ കൃഷിക്കാരുണ്ട്. പക്ഷെ അതിലൊക്കെ ഒരു മാറ്റം വരണം. ഈ പാരമ്പര്യമായ കൃഷി എന്ന് പറയുന്നത് ഇനി പറ്റൂല. ആധുനിക കാലഘട്ടത്തിൽ പുതിയ സാങ്കേതിക വിദ്യകൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ, ശാസ്ത്രജ്ഞന്മാരുടെ ഗവേഷണങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്ന നിലയിൽ വേണം. കുറച്ച് സ്ഥലത്ത് നിന്ന് കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കണം. അതാണ് നമുക്ക് കേരളത്തിലിപ്പോൾ ഒരു വലിയ കുറവ്. നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ കുറവിന് കാരണം ഉൽപ്പാദനക്ഷമതയില്ല. അതായത് ഒരു ഹെക്ടർ കൃഷിഭൂമിയിൽ നിന്ന് ഒരുപക്ഷെ നെല്ല് കിട്ടുന്നത് നമുക്ക് നാലര ലക്ഷം ടണ്ണാണെങ്കിൽ അത് ഇപ്പോൾ കിട്ടുന്നത് ഒന്നേ മുക്കാൽ ടണ്ണേ ഉള്ളൂ. ഏഴ് ലക്ഷം ടൺ വരെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഒരു ഹെക്ടറിൽ നിന്ന്. അപ്പം നെല്ലുൽപാദനം നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. അതിന് വിള പരിപാലനം അനുസരിച്ച് ആ ഭൂമിയുടെ പരിപാലനം നന്നായി നടത്തണം.
കൃഷി നമ്മുടെ ജീവവായുവാണെന്ന് തിരിച്ചറിയുകയും ഗ്രാമീണ കൃഷിയെയും ആധുനിക കൃഷിയെയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ പതിറ്റാണ്ടുകളായി പ്രയത്നിക്കുകയും ചെയ്യുകയാണ് ഈ കുടുംബം. പ്രായാധിക്യത്തെ മറികടക്കാൻ കൃഷി എന്ന മരുന്ന് സഹായിക്കുന്നു എന്ന ഉറച്ച വിശ്വാസം സമൂഹത്തിന് പകർന്നു നൽകാനും ഈ കുടുംബത്തിന് കഴിഞ്ഞിരിക്കുന്നു.